മനുഷ്യർ പൊതുവിൽ എല്ലാവരും മത്സരബുദ്ധിയോടെയാണ് ജീവിച്ചു പോകുന്നത്. പ്രത്യേകിച്ചും എടുത്തു പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് ഓരോരുത്തരുടെയും ജീവിതം. മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടി ഡ്രസ്സ് ധരിക്കുന്നു, മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടി വീടുകൾ മോടി പിടിപ്പിക്കുന്നു, മറ്റുള്ളവരെ കൊതിപ്പിക്കുന്നതിന് വേണ്ടി നല്ല നല്ല ആഹാര സാധനങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നു. എന്തിനു വേണ്ട, ടൂറ് പോകുന്ന കാര്യത്തിലും മത്സരബുദ്ധി തന്നെയാണ്. അയൽപക്കത്തെ വീട്ടുകാർ ടൂറ് പോകുന്നു, അതുകൊണ്ട് നമുക്കും പോകണമെന്ന് വാശി പിടിച്ച് നമ്മളും പോകുന്നു. കാശില്ലേലും ലോൺ എടുത്താണെങ്കിലും ടൂറ് പോകുന്നു. ഇന്നത്തെ കാലത്ത് എല്ലാവരും പൊതുവിൽ ആഭ്യന്തര ടൂറിസ്റ്റുകളും വിദേശ ടൂറിസ്റ്റുകളുടെയും എണ്ണം കൂടുതലാണ്. ആളുകൾ പൊതുവിൽ സന്തോഷം കിട്ടുന്നതിന് വേണ്ടി ടൂർ പാക്കേജുകൾ യഥേഷ്ടം സെലക്ട് ചെയ്യാറുണ്ട്. എന്നാൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ടൂറുകൾ സഞ്ചരിക്കുന്നത്, ടൂറായി ഉപയോഗിക്കുന്നത് വീടിൻ്റെ അകത്തളങ്ങളും ചുറ്റുവട്ടങ്ങളുമാണ്. വീട്ടിൽ തന്നെയാണ് ഭൂരിഭാഗവും സമയം ഞങ്ങൾ കഴിച്ചു കൂട്ടുന്നത്. ഭാര്യയാണെങ്കിൽ കോളേജിൽ പോയിട്ട് വന്നാൽ പിന്നെ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളും അകത്തളങ്ങളുമായി ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടാണ് ഞങ്ങളുടെ ടൂറുകൾ അല്ലെങ്കിൽ ഞങ്ങളുടെ സഞ്ചാരങ്ങൾ മുഴുവൻ. അവിടങ്ങളിൽ ഒതുങ്ങിയാണ് ഞങ്ങൾ കൂടുതൽ സമയവും ചെലവഴിക്കുന്നത്. അതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് തോന്നിപ്പോവുകയാണ്. തന്നെയുമല്ല, ജോലി തിരക്കുകൾക്കിടയിൽ ഒരുപാട് സഞ്ചരിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ട് ശിഷ്ടജീവിതത്തിലെങ്കിലും വീടും പരിസരവും ആസ്വദിക്കുകയും വീടിൻ്റെ ഓരോ മുക്കും മൂലയും ഒക്കെ പരതി നടന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആസ്വദിച്ച് ജീവിക്കുകയാണ് ഞങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞ് പരീക്ഷകളൊക്കെ കഴിഞ്ഞപ്പോൾ ഭാര്യയ്ക്കും എനിക്കും ഒരു സന്തോഷം കിട്ടാൻ ഒന്ന് പുറത്തു പോയാലോ എന്ന് ഞങ്ങൾ ആലോചിച്ചു. അങ്ങനെ ഭക്ഷണമൊക്കെ റെഡിയാക്കി പാക്ക് ചെയ്ത് വന്നപ്പോഴേക്കും മണി 12:30 കഴിഞ്ഞു. പിന്നെ ഭക്ഷണം പാക്ക് ചെയ്ത് എവിടെ കഴിക്കാനാ, എന്നാലും വണ്ടിയിലെടുത്തു വെച്ച് ഞങ്ങൾ രണ്ടുപേരും വെറുതെ എറണാകുളം ലക്ഷ്യമാക്കി വണ്ടി എടുത്തു പോയി. പക്ഷേ എറണാകുളത്തേക്ക് ഇനി യാത്ര തിരിച്ചാൽ 1.5 മണിക്കൂർ എറണാകുളത്തെത്തി നട്ടുച്ച നേരത്ത് അവിടെ പോയി തിരികെ വരുമ്പോഴേക്കും നല്ല ക്ഷീണമാകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് ഏതെങ്കിലും ഡെസ്റ്റിനേഷൻ പോയിൻ്റ് ഉണ്ടോ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അങ്ങനെ ഒരു ഐക്കരനാട് പഞ്ചായത്ത്, എറണാകുളം ജില്ലയിലെ ഐക്കരനാട് പഞ്ചായത്തിൽ, അതായത് കോലഞ്ചേരി കഴിഞ്ഞ് ഐക്കരനാട് പഞ്ചായത്തിലെ ഒരു ഇന്ദ്രാണി ചിറയുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. എന്നാൽ ഇന്ദ്രാണി ചിറയിലേക്ക് പോകാം നമുക്ക് എന്ന് പറഞ്ഞ് ഞങ്ങൾ വണ്ടി നേരെ ഇന്ദ്രാണി ചിറയിലേക്ക് വിട്ടു. ഇന്ദ്രാണി ചിറ ഐക്കരനാട് പഞ്ചായത്തിലെ ഒരു പ്രധാന ഡെസ്റ്റിനേഷൻ പോയിൻ്റാണ്. ഞങ്ങൾ ഇതേവരെ അടുത്താണെങ്കിലും, മൂവാറ്റുപുഴയ്ക്ക് അടുത്താണെങ്കിലും ഇതേവരെ അവിടെ പോയിട്ടില്ല. ഒരുവിധം ഡെസ്റ്റിനേഷൻ സെൻറ്ററുകളിലൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ വണ്ടി ഈ ഇന്ദ്രാണി ചിറയുടെ തീരത്തെത്തി. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് നന്നായിട്ട് പൈസ മുടക്കി നിർമ്മിച്ചിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷൻ പോയിൻ്റാണ് ഇന്ദ്രാണിച്ചിറ. ഈ കാണുന്നതാണ് അതിൻ്റെ കവാടം.
കവാടം തന്നെ നല്ല അതിമനോഹരമായ ഒരു ബോട്ടിൻ്റെ ഷേപ്പിലുള്ള വെയിറ്റിംഗ് ഷെഡോട് കൂടിയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. വെയിറ്റിംഗ് ഷെഡും അതുപോലെ ടിക്കറ്റ് കൗണ്ടറുകളും ഒക്കെ ആയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു കാലത്ത് നന്നായിട്ട് പ്രവർത്തിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇവിടെ പെഡൽ ബോട്ടുകളും അതുപോലെ അത്യാവശ്യം ബോട്ടിംഗ് സവാരിയുമൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലങ്ങളായി അത് നിന്ന് കിടക്കുകയാണ്. ഈ അടുത്ത കാലത്തായിട്ട് കോലഞ്ചേരിയിലുള്ള ഒരു ക്ലബ്ബ് ഇത് ഏറ്റെടുത്തു എന്ന് അറിയാൻ കഴിഞ്ഞു. അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നന്നായി പരിപോഷിപ്പിക്കാനും നല്ല സൗന്ദര്യവൽക്കരണം നടത്താനും പറ്റിയ ഒരിടമാണ് ഈ ഇന്ദ്രാണിച്ചിറ. അതിൻ്റെ ചുറ്റുവട്ടങ്ങൾ മുഴുവൻ നന്നായി റോഡും സൗകര്യങ്ങളും വാക്കിംഗ് വേയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ എക്സസൈസ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളുമൊക്കെ അതിൻ്റെ കരയിൽ തീർത്തിട്ടുണ്ട്. ഇതുപോലെ കേരളത്തിൻ്റെ ഓരോ കൊച്ചു കൊച്ചു ചതുപ്പ് നിലങ്ങളും അതുപോലെ കുളങ്ങളും തോടുകളും അതുപോലെ ചിറകളുമൊക്കെ എല്ലായിടങ്ങളിലും അതിമനോഹരമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ കൊച്ചു കേരളം ഇപ്പോൾ മാറ്റത്തിൻ്റെ വക്കിലാണ് എന്ന് പറയുന്നത്. തന്നെയുമല്ല, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്ന നമ്മുടെ കൊച്ചു മലയാള നാട് അതിമനോഹാരികതയിലേക്കും ടൂറിസ്റ്റുകളെ കൂടുതൽ കൂടുതൽ ആകർഷിക്കുന്നതിലേക്കും ഇപ്പോൾ മുതൽ മുടക്കിക്കൊണ്ടിരുന്ന തന്നെയുമല്ല, ആഭ്യന്തര ടൂറിസ്റ്റുകളുടെയും വിദേശ ടൂറിസ്റ്റുകളുടെയും എണ്ണം ഈ കഴിഞ്ഞ വർഷങ്ങളിൽ വളരെ കൂടുതലായി എന്നാണ് ആഭ്യന്തര കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. അതനുസരിച്ച് നോക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വീട്ടിൽ നിന്ന് ഒന്ന് പുറത്തു പോയില്ലെങ്കിൽ എന്താണ് ഒരു സ്വസ്ഥതയുള്ളത്, ഒരു സുഖമുള്ളത്? ഞങ്ങളെ സംബന്ധിച്ച് വീട്ടിലെ കൊച്ചു കൊച്ചു പണികളും വേലകളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഇതിനു വേണ്ടി ഞങ്ങൾ മാറ്റിവെച്ചു. അങ്ങനെയാണ് ഇന്ദ്രാണിച്ചിറയിലെത്തിയത്. ഇന്ദ്രാണിച്ചിറ പായൽ കൊണ്ട് സമ്പന്നമാണ്. പായലൊക്കെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മെയിൻ്റനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു കൊച്ചു വള്ളം അവിടെ കിടപ്പുണ്ട്. എനിക്ക് അതിനകത്തുനിന്ന് കയറി നിന്നാലോ എന്ന് തോന്നി. പക്ഷേ അതിൽ കയറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വീണു പോകും. അതുകൊണ്ട് ഞാൻ ആ ഉദ്യമത്തിന് മുതിർന്നില്ല. ഇന്ദ്രാണിച്ചിറയെ ആവോളം എൻ്റെ ക്യാമറയിൽ പകർത്തി ഞാനും ഭാര്യയും അങ്ങനെ ഓരോ തീരവും ആസ്വദിച്ചിരിക്കുകയാണ്. കുറച്ച് നാളായി പുറത്തിറങ്ങിയിട്ട് രണ്ടുപേരും ഒന്നിച്ച് യാത്ര ചെയ്തിട്ട് തന്നെ കുറച്ചധികം ദിവസങ്ങളായി. ഒരാൾ കോളേജിൽ പോകുമ്പോൾ ഞാൻ വീട്ടിൽ തന്നെ കഴിച്ചു കൂട്ടുകയായിരുന്നല്ലോ. ഈ വള്ളവും ഈ ഇന്ദ്രാണിച്ചിറയുടെ ആഴങ്ങളും അതിൻ്റെ ജലപ്പരപ്പുമൊക്കെ പായലൊക്കെ മാറ്റി ഭംഗിയാക്കി കഴിയുമ്പോൾ എന്ത് മനോഹരമായിരിക്കുമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. അപ്പോഴാണ് ബദാം അതിലേക്ക് വളർന്നു വന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ ബദാമിൻ്റെ ചില്ലകൾ ഞാൻ ശരിക്കും എൻ്റെ ക്യാമറയിൽ പകർത്തിയപ്പോൾ പച്ചപ്പിൻ്റെ പരവതാനി വിരിച്ചതുപോലെ എനിക്ക് തോന്നി. ഞാനങ്ങനെ ഏകാഗിയായി നിന്ന് കുറച്ചു നേരം ഇങ്ങനെ ആസ്വദിക്കുകയാണ്.
കേരളത്തിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണ് ചതുപ്പ് നിലങ്ങളും അതുപോലെ കുളങ്ങളും തോടുകളും അരുവികളുമൊക്കെ വെട്ടിപ്പൊളിച്ച് വൃത്തിയാക്കി ഭംഗിയാക്കിക്കൊണ്ടിരിക്കുന്ന ജലസ്രോതസ്സുകൾക്ക് യഥേഷ്ടം ഒഴുകുവാനുള്ള ഇടങ്ങളും ഒക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ചില പുഴകൾ വരെ ഒഴുക്ക് നിന്ന ഇടങ്ങൾ സർക്കാരിൻ്റെ പുതിയ ഇച്ഛാശക്തി കൊണ്ടും കേരളത്തിൻ്റെ മലയാളികളുടെ പുതിയ ആഗ്രഹങ്ങൾ കൊണ്ടുകൊണ്ടും മുഴുവൻ ആളുകളുടെയും സപ്പോർട്ട് കൊണ്ടും കേരളം ഒരു പടി കൂടി മുന്നോട്ട് നീങ്ങി എല്ലാ കുളങ്ങളും തോടുകളും ചിറകളും അതിമനോഹരമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ ഇന്ദ്രാണി ചിറയും അതിമനോഹരമാക്കിയതാണ്. പക്ഷേ എന്തുകൊണ്ടോ പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ടോ എന്താണെന്നറിയില്ല, എന്തായാലും ഇത് ഇടയ്ക്കൊന്ന് മുടങ്ങിപ്പോയതുപോലെ തോന്നുന്നുണ്ട്. പലതും നിന്നു പോയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അടുത്ത കാലത്തായി ഈ അവിടെയുള്ള ഒരു വലിയ ക്ലബ്ബ് ഇത് ഏറ്റെടുത്ത് അതിമനോഹരമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അങ്ങനെ ഞാനും ഭാര്യയും ഇന്ദ്രാണിച്ചിറയുടെ ചുറ്റുവട്ടങ്ങളെ ചുറ്റിക്കറങ്ങാൻ ശ്രമിച്ചുകൊണ്ട് അങ്ങനെ ഒരു സൈഡിൽ നിന്നും നടക്കുകയാണ്. ഏക്കർ കണക്കിന് സ്ഥലമാണ് ഈ ചിറ വിശാലമായി അങ്ങനെ വിഹരിച്ച് കിടക്കുന്നത്. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, അത്രമാത്രം മനോഹരമായ വിശാലമായ ചിറയാണ്. നട്ടുച്ച നേരമായതുകൊണ്ടാണ് നല്ല വെയിലുണ്ട്. വെയിലുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വെയിൽ മാറി വരുന്നുണ്ട്. ആകാശം ഇടയ്ക്കിടയ്ക്ക് മേഘാവൃതമാകുന്നത് കൊണ്ടായിരിക്കാം ആ മേഘങ്ങൾ ഞങ്ങൾക്ക് തണൽ വിരിക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് കുറച്ച് ദിവസം വീട്ടിൽ തങ്ങിയതിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ വെയിലല്ല, ഇനിയിപ്പോൾ കാറ്റും മഴയാണെങ്കിൽ പോലും അത് ആസ്വദിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കാരണം കുറേ ദിവസങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങുമ്പോൾ അത് വല്ലാത്തൊരു ആഹ്ലാദമാണല്ലോ. വണ്ടിയിൽ ഭക്ഷണമൊക്കെ ഇരിപ്പുണ്ട്, അത് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇന്ദ്രാണിച്ചിറയൊക്കെ കണ്ട് അതിനുശേഷം എവിടെയെങ്കിലും ഇരുന്ന് ഭക്ഷണം കഴിക്കണം. അങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഞങ്ങൾ ഇന്ദ്രാണിച്ചിറയുടെ തീരത്തുകൂടി സഞ്ചരിച്ച് അതിൻ്റെ മറുകര തേടി അങ്ങനെ സഞ്ചരിച്ച് അവിടെ നിന്നും തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ദ്രാണിച്ചിറ ഞങ്ങൾ വന്ന കാറാണ് കിടക്കുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് പുറപ്പെട്ടതാണ്. അങ്ങനെ ഒരു സൈഡ് നടന്നെത്തിയിട്ടില്ല. താഴേക്ക് നോക്കുമ്പോൾ പായൽ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അതിനകത്ത് ആമ്പലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ആരൊക്കെയോ കൊണ്ടുവന്നിട്ട് വളർന്നിട്ടുണ്ട്. എന്നെ ഏറ്റവും രസകരമായി ആകർഷിച്ച ഒരു കാഴ്ചയാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. ഒരു കൊക്ക് വളരെ വിശാലമായി അതിനകത്ത് ഇരിക്കാൻ കണ്ട ഇടം ആമ്പലിൻ്റെ ഇലയിലാണ്. ജീവജാലങ്ങളുടെ ആ ബുദ്ധിയെ നമ്മൾ സ്മരിക്കാതെ പറ്റില്ല. കാരണം ആ ഇലയിലിരുന്നാൽ അവൻ താന്നു പോവുകയുമില്ല, അവന് മീനിനെ പിടിക്കാൻ എളുപ്പവുമുണ്ട്. അവിടെയാണ് അവരുടെ ബുദ്ധിയെ നമ്മൾ പ്രകീർത്തിക്കേണ്ടത്. എല്ലാ ജീവജാലങ്ങളും അങ്ങനെ തന്നെയാണ്. അവർക്ക് കർമ്മബുദ്ധിയും കൂർമ്മബുദ്ധിയും കൂടുതലാണ്. വിവേകബുദ്ധി ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. മനുഷ്യന് വിവേകബുദ്ധിയുണ്ട്, പക്ഷേ ചില സമയത്ത് അവന് ബോധമില്ലാതായി പോകുമെന്നുള്ള വല്ലാത്തൊരു അപകടവുമുണ്ട്. അതാണ് മനുഷ്യൻ്റെ പ്രത്യേകത. എത്ര കിട്ടിയാലും മതി വരാത്ത, എന്ത് കിട്ടിയാലും മതി വരാത്ത, എല്ലാത്തിനെയും ഒന്നിച്ച് കൊന്ന് ഫ്രിഡ്ജിൽ വച്ചാലും മതി വരാത്ത ആർത്തിയും മൂർത്തിയുമായാണ് മനുഷ്യൻ ഇന്ന് ജീവിച്ചു പോകുന്നത്. സ്വന്തമായി ജീവിക്കാൻ, സ്വന്തം ആസ്വദിക്കാനോ ഒന്നുമല്ല, മറ്റുള്ളവരെ കാണിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടിയുമാണ് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇന്ന് മനുഷ്യൻ ജീവിച്ചു പോകുന്നത്. തൻ്റെ വീടിൻ്റെ അകത്തളങ്ങളിൽ എങ്ങനെ മോടി പിടിപ്പിക്കാമെന്നാണ് ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചത്. മറ്റുള്ളവർ ചിന്തിക്കുന്നത് വീടിൻ്റെ പുറം എങ്ങനെ മോടി പിടിപ്പിക്കാമെന്നാണ്. നമ്മൾ കിടക്കാൻ പോകുന്ന ബെഡ്റൂമും വീടിൻ്റെ അകത്തളങ്ങളിൽ ചെലവഴിക്കുന്ന ഇടങ്ങളും വീടിൻ്റെ ചുറ്റുവട്ടങ്ങൾക്ക് പുറത്തുള്ള സ്ഥലങ്ങളുമൊക്കെയാണ് ഞങ്ങൾ അധികവും മോടി പിടിപ്പിക്കുന്നത്. നമ്മൾ പെരുമാറുന്ന ഇടങ്ങളിലാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷകരമാക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ആവരുത് ഒരിക്കലും ജീവിച്ചു പോകുന്നത്. അതുപോലെ നമ്മളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾക്ക് ഇത്തരം ചില ഏർപ്പാടുകൾ നമ്മൾ തിരഞ്ഞെടുക്കണം. ഒരു ദിവസമൊക്കെ ഇടയ്ക്ക് പുറത്തു പോകണം. അത് നമ്മൾ വിദേശങ്ങളിലേക്ക് പോകണമെന്നില്ല. നമ്മുടെ ഈ കൊച്ചു മലയാള നാട്ടിൽ അനേകം സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി കേരളത്തിലെ മൊത്തം ഡെസ്റ്റിനേഷൻ പോയിന്റുകൾ യൂട്യൂബിൽ പകർത്തണമെന്നുള്ള ആഗ്രഹമുള്ളവരാണ്. 4 ജില്ലകൾ ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കോളേജിൽ ക്ലാസ് തുടങ്ങിയതുകൊണ്ട്, ഭാര്യ ക്ലാസ് തുടങ്ങി പോകുന്നതുകൊണ്ട് ആ ഉദ്യമം തൽക്കാലം നിന്നു പോയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പച്ചപ്പിൻ്റെ തുരുത്തിനെ തേടി ഇടയ്ക്കിടയ്ക്ക് യാത്ര തുടരാറുണ്ട്. അങ്ങനെ ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത് ഇന്ദ്രാണിച്ചിറയുടെ തീരത്താണ്. അങ്ങനെ ഞങ്ങൾ കുറേയൊക്കെ നേരം അവിടെ ചാരുബെഞ്ചിലൊക്കെ ഇരുന്നു. കുറച്ച് കുട്ടികൾ, കപ്പിൾസുകൾ അവിടെ എത്തിയിട്ടുണ്ട്. കോളേജിൽ നിന്ന് പ്രേമിക്കാനും ഒക്കെയായി ഇഷ്ടപ്പെട്ടവരെ ജോഡികളായി ഒരുപാട് പേരെ അവിടെ കണ്ടെത്തി. ഞങ്ങൾ രണ്ടുപേരും അവരോട് ചോദിച്ചു, നിങ്ങളെ ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ കയറ്റിവിടട്ടെ? എൻ്റെ പൊന്നു ചേട്ടാ വേണ്ട, അല്ലാതെ തന്നെ വീട്ടിൽ പ്രശ്നങ്ങളാണ് എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഈ മക്കൾ രണ്ടുപേരും ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വരുന്നതാണ്? അപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും റിട്ടയർമെൻറ്റ് ഹാൻഡ്സാണ്. ഞങ്ങൾ വെറുതെ ഒന്ന് കാറ്റ് കൊള്ളാനുമൊക്കെയായി സന്തോഷത്തോടെ ഇറങ്ങിയതാണ്. അങ്ങനെ അവരോട് പറഞ്ഞ് ഞങ്ങളുടെ ഒരു വീഡിയോ അവർ ഞങ്ങൾക്ക് എടുത്തു തന്നു. അങ്ങനെ അവരുമായി ഭാര്യ കുറേ വിശേഷങ്ങൾ പങ്കുവച്ചു. ആ മക്കൾ അവിടെ കോളേജിൽ നിന്ന് ഇടയ്ക്ക് ഇൻ്റർവെല്ലിന് ഇറങ്ങി പോന്നിട്ടുള്ളതാണ്. വെറുതെ കൂട്ടുകാരിയുമൊത്ത് ഇന്ദ്രാണിച്ചിറയെ ആസ്വദിക്കാൻ വന്നിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് മക്കൾ അവിടെ ഉണ്ട്. പലരും ജോഡികളായിട്ടും അല്ലാതെയും ഒക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ ആരെയും പ്രത്യേകിച്ച് ഫോക്കസ് ചെയ്തില്ല. കാരണം അവരുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ കടന്നു കയറാൻ പാടില്ലല്ലോ. ഇവരുടെ അനുവാദം ചോദിച്ചിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. അവരോട് ഞങ്ങളുടെ ഒരു വീഡിയോ എടുക്കാനും പറഞ്ഞതുകൊണ്ട് അങ്ങനെ സൗഹൃദം പങ്കിട്ട് അങ്ങനെ ഇന്നത്തെ ദിവസം വളരെ സന്തോഷകരമായി ഭാര്യയും ഞാനും ആ ഇന്ദ്രാണിച്ചിറയുടെ ചുറ്റുവട്ടങ്ങളിൽ കഴിച്ചുകൂട്ടുകയാണ്. കണ്ടില്ലേ, അങ്ങ് ദൂരത്ത് ഓരോ ജോഡികൾ നിൽക്കുന്നുണ്ട്. ആരെയും ഞാൻ ഫോക്കസ് ചെയ്യുന്നില്ല. അത് നിയമവിരുദ്ധമാണ്, അത് ചെയ്യാനും പാടില്ലല്ലോ. കാരണം ഞങ്ങളും ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രാവശ്യം നടന്നതാണ് കല്യാണത്തിന് മുന്നേ.
കല്യാണത്തിന് മുന്നേ 2-3 വർഷക്കാലം ഞങ്ങളിങ്ങനെ ചുറ്റി നടന്നവരാണ്. ആ അനുഭവ പാഠമുള്ളതുകൊണ്ട് ഞങ്ങൾ ഒരു മക്കളെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾക്കറിയാവുന്നവരോട് ഞങ്ങൾ പറയാറുണ്ട്, നിങ്ങൾ യഥാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണെങ്കിൽ സ്നേഹബന്ധം എപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകണം. അതല്ലാതെ പുതിയ വിഭാഗങ്ങൾ അല്ലെങ്കിൽ പുതിയ വിഭാഗം കുട്ടികൾ പറയുന്നത് പോലെ തേച്ചൊട്ടിച്ചു എന്നുള്ള ഭാഷ ഉണ്ടാകരുത്. നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുമ്പോൾ അത് ജീവിത അവസാനം വരെ ഇഷ്ടപ്പെടണം. അതായിരിക്കണം സ്നേഹം, പ്രേമം, ആരാധന എന്നൊക്കെ പറയുന്നത്. ആദ്യം തോന്നുന്ന ഇഷ്ടം കുറച്ചുനാൾ കഴിയുമ്പോൾ ചിലപ്പോൾ ഇല്ലാതാവാം. ഇഷ്ടം പിന്നീട് പരിണമിച്ച് സ്നേഹമായും, സ്നേഹം പരിണമിച്ചിട്ട് അതൊരാരാധനയായും, ആരാധന കൂടിക്കൂടി അതൊരു പ്രേമത്തിലേക്കും, പിന്നെ അത് ഇഷ്ടത്തിലേക്കുമല്ല പ്രേമത്തിലേക്കും വന്നതിന് ശേഷം നമ്മൾ പ്രേമത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിരിയാനാവില്ല. അതായിരിക്കണം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്നേഹവും പ്രേമവും ആരാധനയുമൊക്കെ. ഇതിനൊക്കെ ഓരോ ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങൾ കൂടെ കഴിഞ്ഞു വരുമ്പോഴാണ് മനുഷ്യനെ മനുഷ്യനുമായി തിരിച്ചറിയാൻ കഴിയുക. അതല്ലാതെ വീണ്ടും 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 ഇടയ്ക്കൊന്ന് കാണുക മാത്രം, അതുപോലെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു വശങ്ങളെ മാത്രം കണ്ടുകൊണ്ടോ ഇഷ്ടപ്പെട്ടുകൊണ്ടോ നമ്മൾ ആരാധിക്കുകയോ ഇഷ്ടപ്പെടുകയോ ചെയ്യരുത്. നമ്മൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ജോഡികൾ നമ്മൾ ജീവിത അവസാനം വരെ പോകണം. ആ ഒരു തയ്യാറെടുപ്പോടുകൂടി മാത്രമേ നമ്മൾ വകതിരിവുണ്ടാകുമ്പോൾ മാത്രമേ അത്തരമൊരു വേലയ്ക്ക് ഇറങ്ങിത്തിരിക്കാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ പക്ഷം. ഞങ്ങളുടെ അനുഭവം അങ്ങനെയാണ്. ഞങ്ങൾ ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ സ്നേഹിച്ചു, ആരാധിച്ചു, പ്രേമിച്ചു. ഞങ്ങൾ ഇന്നും പിരിയാതെ ഞങ്ങൾ ജീവിച്ചു പോവുകയാണ് കുടുംബവുമായി. അതായിരിക്കണം എന്നാണ് എനിക്ക് മക്കളോട് പറയുവാനുള്ളത്. അതല്ലാതെ ഒരാളെ ഇഷ്ടപ്പെട്ടു, കുറച്ച് നാൾ കഴിഞ്ഞ് മറ്റൊരാളെ ഇഷ്ടപ്പെട്ടു, അങ്ങനെ അങ്ങനെ നമ്മൾ പോയി നടക്കരുത് എന്ന് ഇത് കാണുന്ന കുട്ടികളാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അവരോട് ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. പിന്നെ പ്രേമത്തിനും അതുപോലെ ഈ ഇഷ്ടജീവിതത്തിനും പ്രായമൊന്നും ഒരു ബാധകമല്ല എന്നും കൂടെ പറഞ്ഞു കൊള്ളട്ടെ. അങ്ങനെ ഞങ്ങൾ ഇന്ദ്രാണിച്ചിറയുടെ ഓരോ ചുറ്റുവട്ടങ്ങൾ തീർത്ത് അവിടെ കാണുന്ന ക്ലബിൻ്റെ സ്ഥലമാണ് ഈ കാണുന്നത്. ചിറയുടെ തീരത്തൊരു വലിയ ക്ലബ്ബുണ്ട്. ആ ക്ലബിൻ്റെ പേര് ഫോക്കസ് ചെയ്യാൻ ഞാൻ മറന്നുപോയി. ആ ക്ലബ്ബാണ് ഇന്ദ്രാണിച്ചിറയുടെ സംരക്ഷണം ഇപ്പോൾ ഏറ്റെടുത്തത് എന്ന് അറിയാൻ കഴിഞ്ഞു. എന്തായാലും ക്ലബ്ബ് ഏറ്റെടുത്തുകൊണ്ടും ഒരുപാട് ടൂറിസം അതുപോലെ റിസോർട്ടുകളും അതിൻ്റെ ചുറ്റുവട്ടങ്ങളിലൊക്കെ വരുന്നത് കൊണ്ടും ഈ പ്രാവശ്യം ഇന്ദ്രാണിച്ചിറ അതിമനോഹരമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓരോ മരങ്ങളുടെയും ഭംഗികൾ എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചയായി ഞങ്ങളങ്ങനെ ആസ്വദിക്കുകയാണ്. അതിനുശേഷമാണ് ഞങ്ങൾ വലിയൊരു മരത്തെ അവിടെ പരിചയപ്പെട്ടത്.
സ്നേഹം നിറഞ്ഞവരെ, പച്ചപ്പാണെൻ്റെ സന്തോഷം. അങ്ങനെ പച്ചപ്പിനെ തേടിയുള്ള യാത്രയിൽ ഇന്ന് എത്തിച്ചേർന്നത് ഈ ഇന്ദ്രാണിച്ചിറയുടെ തീരത്താണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അങ്ങനെ ഇത്തരം കാഴ്ചകളും വിശേഷങ്ങളും ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഇതാദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ യൂട്യൂബിൽ കയറി ഈ Pachappanente santhosham PACHAPPANENTE SANTHOSHAM എന്ന് ഇംഗ്ലീഷ് സ്മോൾ ലെറ്ററിൽ അടിച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ആ ബെൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ ഓൾ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് പറഞ്ഞു കൊള്ളട്ടെ. അതിനുശേഷം ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരിലേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഇന്ദ്രാണിച്ചിറയുടെ ഒരു റൗണ്ട് ഞങ്ങൾ പൂർത്തിയാക്കി. അവിടെ ഓരോ ഇടങ്ങളിലും ഓരോ വാച്ച് ടവറും അതുപോലെ ഇരുന്ന് വർത്തമാനം പറയാനുമൊക്കെ നന്നായി ഓരോരോ പോയിന്റുകൾ ഒരുക്കിയിട്ടുണ്ട്. ഭാര്യയ്ക്ക് അത് കണ്ടപ്പോൾ വലിയ ഇഷ്ടം. നല്ല വെയിലുമുണ്ട്. എന്നാൽ ഞാൻ കുറച്ചു നേരം അവിടെ ഇരിക്കട്ടെ എന്ന് അവൾ പറഞ്ഞതുകൊണ്ട് അവൾ അവിടെ ഇരുന്ന സമയം ഞാൻ അതൊന്ന് പകർത്തുകയും ഇന്ദ്രാണിച്ചിറയുടെ ഒരു ചുറ്റുവട്ട കാഴ്ചകൾ ഒന്നുകൂടി ക്യാമറയിൽ പകർത്തുകയും ചെയ്തുകൊണ്ട് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കാമെന്ന് തീരുമാനിച്ചു. അതിവിശാലമായ സൗകര്യത്തോടു കൂടിയാണ് ഇന്ദ്രാണിച്ചിറയുടെ ചുറ്റുവട്ടങ്ങൾ ഒരുക്കിയിട്ടുള്ളത് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. വൈകുന്നേരമാകുമ്പോഴേക്കും ഇവിടങ്ങളിലേക്ക് ആളുകൾ ഒരുപാട് എത്തിച്ചേരുമെന്ന് അവിടുത്തെ നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞു. അങ്ങനെ ഈ കാണുന്ന ഇന്ദ്രാണിച്ചിറയുടെ ആ ഒരു ദീർഘദൂരം ഞാൻ നിങ്ങളെ കാണിക്കാനാണ് ഇതിൻ്റെ ഒരു കോണിൽ നിന്നുകൊണ്ട് ഇന്ദ്രാണിച്ചിറയുടെ ഒരു വശത്തുകൂടി ക്യാമറ ചലിപ്പിച്ച് മറുവശത്തേക്ക് എത്തിക്കുന്നത്. അത്രമാത്രം നീളത്തിലുള്ള ചിറയാണിത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുവട്ടങ്ങളിൽ രാവിലെ ഒന്ന് നടക്കാനും ഉല്ലസിക്കുവാനുമുള്ള ആളുകളുടെ എണ്ണം എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നില്ലെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. ഞങ്ങൾക്ക് ഒരു വാക്കിംഗ് വേ ഇതിലൂടെ നടക്കാൻ എന്ത് കൊതിയാണെന്നറിയാമോ? ഈ നാട്ടുകാർ വളരെ ഭാഗ്യം ചെയ്തവരാണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയട്ടെ. എന്തായാലും വളരെ സന്തോഷമുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായി ഇന്ദ്രാണിച്ചിറയുടെ വിശേഷങ്ങളും പറഞ്ഞ് അങ്ങനെ അത്തിമരത്തിൻ്റെ വിശേഷങ്ങൾ അവസാനമായി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. അത്തിമര കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കും. അത്തി, ഇത്തി, പേരാൽ, അരയാൽ എന്നീ പറയുന്ന നാൽപ്പാമര ചെടികളിൽപ്പെട്ടതാണ് അത്തി. അതിമനോഹരമായിട്ടാണ് ഈ ഇന്ദ്രാണിച്ചിറയുടെ തീരത്ത് ആ അത്തിമരം നിൽക്കുന്നത്. അങ്ങ് ദൂരെ നിന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിരുന്നില്ല. ഈ കാണുന്നതാണ് അത്തിമരം. അത്തിമരത്തിൽ കായ്കൾ മൂത്ത് പഴുക്കാറായി കിടക്കുകയാണ്. ഇത് പഴുത്തു കഴിയുമ്പോൾ നല്ല ചുവപ്പ് നിറമാകും. ഇത് മനുഷ്യർക്ക് കഴിക്കാൻ നല്ലതാണ്. ഒരു പഴഞ്ചൊല്ലുണ്ട്, അത്തിക്ക പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ് എന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾ എത്തിയപ്പോൾ അത് പഴുത്തിട്ടില്ല. പഴുത്തെങ്കിൽ ഒരെണ്ണം തിന്നാമായിരുന്നു. എന്ത് മനോഹരമാണ് ഈ കാഴ്ചകൾ. ഈ കാഴ്ചകളോടുകൂടി ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്ത ഞങ്ങളുടെ നല്ലവരായ മുഴുവൻ പ്രേക്ഷകർക്കും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും ഗുഡ് ബൈ.